Hi friends, welcome to Shamees Kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറുമുറ snacks ആണ്. സിമ്പിളായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് തയ്യാറാക്കുന്നതാണ് നമ്മളിത്. എന്നാൽ ശരി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ മാവ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് ചീസാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് ക്യൂബ് ചീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ചീസ് ചേർക്കാം. മോസറല്ല ചീസാണെങ്കിൽ അത് ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പ്രോസസ് ചീസ് ചേർക്കാം. ഏതെന്ന് വെച്ചാൽ അത് ചേർത്താൽ മതിയാവും. ഇപ്പോൾ ഞാൻ രണ്ട് ക്യൂബ് ചീസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ചീസിൽ നല്ല ഉപ്പുള്ളതാണ്. അതിൻ്റെ പേരിൽ നമ്മളിതിലേക്ക് ഇനി എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരല്പം ഉപ്പ് ചേർത്താൽ മതിയാവും. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ബട്ടറാണ്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റൂം ടെമ്പറേച്ചറിലാക്കിയ butter ചേർക്കാം. ഇനി നമുക്ക് ഇതിൽ കുറച്ച് പാല് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കില്ലേ, ആ ഒരു രീതിയിൽ വേണം പാലൊഴിച്ച് കുഴച്ചെടുക്കാനായിട്ട്. നമ്മളിനി ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളം ഒന്നും ചേർക്കണ്ട. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത ചീസും ബട്ടറൊക്കെ ആയതിൻ്റെ പേരിൽ നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ മാവ് കുഴഞ്ഞിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് ഇത്രയും മതിയാവും. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അത്രയും സമയം കൊണ്ട് നമ്മുടെ മാവ് കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമ്മുടെ മാവ് കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം. ഒരു ചപ്പാത്തി പലകയിലേക്ക് ആവശ്യത്തിന് മാവിട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെ പരത്തിയെടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു കത്തി വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കട്ടർ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ചധികം മാവിട്ട് കൊടുത്തിട്ട് വേണം നമ്മളത് പരത്തിയെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പരസ്പരം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതിൻ്റെ പേരിലാണ് ഈ ഒരു രീതിയിൽ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നല്ല ചൂട് ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഫസ്റ്റ് നല്ലതുപോലെ ചൂടായിട്ടിരിക്കണം. അതിനുശേഷം പിന്നെ നമ്മളൊന്ന് ലോയിൽ വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മീഡിയത്തിൽ നിന്ന് ഒരല്പം കൂടി കുറച്ചിട്ട് വേണം ഫ്ലെയിം വെക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞിട്ട് പോകും. അതിൻ്റെ പേരിലാണ് നമ്മളിത് ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു മിനിറ്റ് കൂടി വേണ്ട, അതിന് മുന്നേ തന്നെ ഇത് നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരും. നമ്മുടെ ഈ snacks കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മളിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിങ്ങനെ തന്നെ കഴിക്കാനാണ് വലിയ ടേസ്റ്റായിട്ടുള്ളത്. കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ തന്നെ കൊടുക്കാം. അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവർക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുകളിലായിട്ട് ഷുഗർ സിറപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്കവാറും തയ്യാറാക്കുന്നത് ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്ത് നോക്കാം. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കിത് നല്ലതുപോലെ ഇഷ്ടമാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത് മറ്റുള്ളവർ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു recipe യുമായിട്ട് വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക. Take care dear friends.